ഡാൻസറായും വ്ളോഗറായും മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. സിനിമാ സീരിയൽ നടി താര കല്യാണിന്റെ മകളാണ് സൗഭാഗ്യ. ഇപ്പോഴിതാ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് സൗഭാഗ്യ വെങ്കിടേഷും അർജുൻ സോമശേഖരും. വ്ളോഗിലൂടെയായി ഈ വിശേഷങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. ഡോഗ്സും ആനിമൽസുമൊക്കെയായി ഷിഫ്റ്റിംഗ് കുറച്ച് പ്രയാസമായിരുന്നു. അർജുൻ ചേട്ടന്റെ സുഹൃത്തുക്കളെല്ലാം എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയതിന് പിന്നാലെയായി അരുൺ ചേട്ടനും വിദ്യയും മാറുന്നുണ്ട്. അവർക്കും ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള വീടാണ് കിട്ടിയതെന്നും സൗഭാഗ്യ. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധികളൊക്കെ നേരിട്ടപ്പോഴായിരുന്നു ഞങ്ങളെല്ലാം ഒന്നിച്ച് താമസിച്ചു തുടങ്ങിയത്. 5 വർഷം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഞങ്ങൾ 2 വീടുകളിലായി കഴിയാനാണ് തീരുമാനമെന്ന് സൗഭാഗ്യ പറയുന്നു. അങ്ങനെ 5 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വേർപിരിയുന്നു എന്നാണ് സൗഭാഗ്യ പറയുന്നത്. ബ്ലോഗിലൂടെയായിരുന്നു വിശേഷങ്ങൾ പങ്കുവച്ചത്. ഇത് റെന്റിനായിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു കുറേ പേർ. അതെ, റെന്റിനാണ് താമസിച്ചത്. ഞങ്ങളും പെറ്റ്സുമൊക്കെയായി ഇവിടെ കഴിയുകയായിരുന്നു. ഇപ്പോൾ മാറേണ്ട സമയമായി. അരുൺ ചേട്ടനും വിദ്യയ്ക്കും അവർ ആഗ്രഹിച്ചതുപോലെ പെട്ടെന്ന് തന്നെ വീട് സെറ്റായി. നല്ല കോമ്പൗണ്ടൊക്കെയുള്ള വീടായിരിക്കണം എന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പെറ്റ്സൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സ്പേസ് വേണമല്ലോ. നല്ല പച്ചപ്പും കുറേ മരങ്ങളൊക്കെയുള്ള വീടാണ്. 2 നില വീടാണിത്. എയർപോർട്ടിനടുത്താണ് വീട്. ഫ്ലൈറ്റും കാണാം. അടുത്തൂടെ റെയിൽവേ ലൈനുള്ളത് കൊണ്ട് ട്രെയിൻ പോകുന്നതും കാണാം. ഞാനും കൊച്ചു ബേബിയും ഇക്കാര്യത്തിൽ ഹാപ്പിയാണ്. നേരത്തെ ഞങ്ങളൊരു ഫ്ലോറിൽ ഒതുങ്ങി ജീവിച്ചതായിരുന്നു. ഇവിടെ 2 ഫ്ലോറും ഞങ്ങൾക്കുള്ളത് മാത്രം. ഇവിടെ 2 ഫ്ലോറും ഞങ്ങൾക്കാണ്. സ്പേസ് ഇഷ്ടം പോലെയുണ്ട്. 4 ബെഡ്റൂമുണ്ട്. ഒന്നിച്ചുള്ള റൂമല്ലാതെ എനിക്കും അർജുൻ ചേട്ടനും സെപ്പറേറ്റ് റൂമും ഉണ്ട്. വീട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അരിയും പരിപ്പും മഞ്ഞൾപ്പൊടിയുമൊക്കെ കൊണ്ടുവയ്ക്കുന്ന പതിവുണ്ട് ഞങ്ങൾക്ക്. അമ്മയും അമ്മൂമ്മയും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ഓർത്തില്ലായിരുന്നു ഇക്കാര്യം. അർജുൻ ചേട്ടനാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. അങ്ങനെ ആദ്യം വീട്ടിലേക്ക് ഇതൊക്കെ കൊണ്ടുവച്ചു. പൂജാമുറിയിലേക്ക് ചെറിയൊരു വിഗ്രഹം കൊണ്ടുവന്നിരുന്നു. അർജുൻ ചേട്ടനാണ് വിളക്ക് കത്തിച്ചത്. നേരത്തെയുള്ള വീട്ടിൽ പൂജാമുറി ഇല്ലായിരുന്നു. ഞാനായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇവിടെ അങ്ങനെയല്ല, വലിയൊരു പൂജാമുറിയുണ്ട്. പൂജാമുറിയിലേക്ക് ചെറിയൊരു വിഗ്രഹവും കൊണ്ടുവന്നിരുന്നു. അർജുൻ ചേട്ടനാണ് വിളക്ക് കത്തിച്ചത്. നേരത്തെയുള്ള വീട്ടിൽ പൂജാമുറി ഇല്ലായിരുന്നു. ഞാനായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇവിടെ അങ്ങനെയല്ല, വലിയൊരു പൂജാമുറിയുണ്ട്. കുറേ പടികൾ കയറണം എന്നൊരു വിഷമമുണ്ട് എനിക്ക്. കുറച്ച് തടി കുറയുമല്ലോ എന്ന ആശ്വാസത്തിൽ കയറാമെന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. റൂമുകളിൽ അർജുൻ ചേട്ടന്റെ റൂമാണ് സൂപ്പർ. ഇവിടെ നിന്നും നോക്കിയാൽ തൊഴുത്ത് കാണാം. നന്ദുവിനെയും മാളുവിനെയും ലൈവായി കാണാമല്ലോ. നേരത്തെയുള്ള വീട്ടിൽ ബാൽക്കണിയൊന്നുമില്ലായിരുന്നു. ഇവിടെ അതും ഒരു ബോണസാണ്. നമ്മൾ താമസിച്ചതിന് ശേഷം ബുദ്ധനെ കൊണ്ട് വെച്ചാൽ ആ വീട്ടിൽ നിന്ന് മാറേണ്ടി വരുമെന്ന് ഒരാൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ബുദ്ധനെ നേരത്തെ കൊണ്ട് മരച്ചുവട്ടിലിരുത്തി. ഞങ്ങൾ മാറുന്നതിൽ ആകെ സങ്കടത്തിലാണ് അനു. അനുവിന് ഞങ്ങളുടെ കൂടെ പോരാനും കൊച്ചുബേബിക്ക് വിദ്യയുടെ കൂടെ പോവാനുമാണ് താല്പര്യം. നേരത്തെയും ഷിഫ്റ്റ് ചെയ്ത് പരിചയമുള്ളത് കൊണ്ട് പാക്കിംഗ് ഒക്കെ എളുപ്പമായിരുന്നു. ഞങ്ങളൊന്ന് പോയി സെറ്റായതിനു ശേഷം ഡോഗ്സിനെ കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. എല്ലാം സെറ്റായിട്ട് അവരെയും കൊണ്ടുവരാമെന്ന് കരുതി. എല്ലാവരും ഒരുമിച്ചാണ് പുതിയ വീട്ടിലേക്ക് പോയത്. അരുൺ ചേട്ടനും വിദ്യയും വന്നിരുന്നു. അവർക്കും വീട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പാക്കിംഗ് എളുപ്പമുള്ള കാര്യമാണ്, അൺപാക്കിംഗ് ആണ് ബുദ്ധിമുട്ട്. ഒരു വീടായി സെറ്റാക്കാനാണ് പ്രയാസം എന്നാണ് സൗഭാഗ്യ പറഞ്ഞത്.